Mahalakshmi സീരിയലിൻ്റെ ഉടനെ തന്നെ കാണിക്കാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അവിട്ടം ദിനത്തിൽ മന്ത്രവാദി കരുണയുടെ തറവാട്ടിൽ എത്തുന്നുണ്ട് മഹാലക്ഷ്മിയുടെ ആത്മാവിനെ ഒഴിപ്പിക്കാനുള്ള മന്ത്രവാദം ചെയ്യാനായിട്ട്. മേഘനാണെങ്കിലും മഞ്ജുവിനെയും കൂട്ടി കമലേശ്വരത്ത് എത്തുകയാണ്. ഇന്നത്തോടെ നമ്മുടെ വലിയൊരു തലവേദന ഒഴിഞ്ഞു കിട്ടും മേഘ. അവളുടെ ആ ചിരി ഇപ്പോഴും മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല എന്നെല്ലാം ദുർഗ പറയുമ്പോൾ അച്ഛനും അതേ അവസ്ഥയിലാണ്. പുലികളിയുടെയും കരടികളിയുടെയും ഇടയ്ക്കല്ലേ അവൾ അച്ഛനെ പേടിപ്പിച്ചത്. എങ്കിലും എനിക്ക് മാത്രമല്ലേ തലയ്ക്ക് അടി കിട്ടിയത്, അതാണ് എനിക്ക് സംശയം എന്നെല്ലാം മേഘം പറയുമ്പോൾ മേഘേട്ടനല്ലേ ഏട്ടത്തിയെ കൊല്ലാനുള്ള കൊട്ടേഷൻ കൊടുത്തത്, അതുകൊണ്ട് മേഘേട്ടനോടായിരിക്കും ഏട്ടത്തിക്ക് ഏറ്റവും പക എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു അവരുടെ ഭയം ഇരട്ടിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. എന്തായാലും പ്രതാപനങ്കിളിൻ്റെ വീട്ടിലെ മന്ത്രവാദത്തോടെ അവളുടെ ആത്മാവ് ഈ ഭൂമി തന്നെ വിട്ടുപോകും. അച്ഛനും അമ്മയ്ക്കും ആണെങ്കിൽ ഇപ്പോൾ പകല് പോലും പുറത്തിറങ്ങാൻ അവളെ പേടിച്ചിട്ട് പേടിയാണെന്നെല്ലാം മേഘൻ പറയുന്നുണ്ട് കേട്ടോ. ഇതേസമയം കരുണയുടെ തറവാട്ടിലാണെങ്കിൽ മന്ത്രവാദം നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാകുന്നുണ്ട്. തുടർന്ന് പ്രതാപൻ മേഘനെ വിളിച്ചിട്ട് മന്ത്രവാദത്തിൻ്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി മേഘ, ഇനി അവളെ ഒഴിപ്പിക്കാനുള്ള വലിയൊരു കടമ്പയാണ് നമ്മുടെ മുന്നിലുള്ളത്. മന്ത്രവാദി അത്ര നിസ്സാരനൊന്നുമല്ല, എന്നാലും അവൾ ദൈവത്തെ കൂടി കൂടെ കൂട്ടിക്കൊണ്ട് നടന്നവളല്ലേ, അതുകൊണ്ടാണ് ഒരു പേടി. മാത്രമല്ല അവളിപ്പോൾ മോഹിനിയുടെ ദേഹത്ത് കയറിയിട്ടുണ്ടോ എന്ന് എനിക്കും അമ്മയ്ക്കും സംശയമുണ്ട്. ഇവിടെ മന്ത്രവാദം നടക്കുന്ന സമയത്ത് നിങ്ങളും അവിടെ പ്രാർത്ഥനയോടെ കഴിയണമെന്നെല്ലാം ഞാൻ കഴിയണം, വാമേട്ടനെയും ഞാൻ ഇക്കാര്യം വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എന്നെല്ലാം പ്രതാപൻ പറയുന്നുണ്ട് കേട്ടോ മേഘനോട്. ഇതേ സമയം കണ്ണനും മാർക്കോയും അനന്തവും മഹിയും കൂടിയിട്ട് തോമസ് വൈദ്യരോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങാൻ തുടങ്ങുകയാണ്. മഹാലക്ഷ്മിക്ക് ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല എന്നറിഞ്ഞു കഴിഞ്ഞാൽ അറിഞ്ഞിൽ നിങ്ങളവരെ ഇത്രയും നാൾ കുരങ്ങ് കളിപ്പിക്കുകയാണ് എന്നെല്ലാം ശത്രുക്കൾ ഇന്നത്തോടെ അറിയും. അതറിഞ്ഞു കഴിഞ്ഞാൽ അവർ വെറുതെ ഇരിക്കാൻ സാധ്യതയില്ല, സൂക്ഷിക്കണം എന്നെല്ലാം തോമസ് സാറ് ഒരു മുന്നറിയിപ്പ് പോലെ പറയുമ്പോൾ മാർക്കോയും അനന്തുവേട്ടനും കൂടെ ഉള്ളതുകൊണ്ട്, ഇടവും വലവും ഞങ്ങളുടെ കൂടെ തന്നെ ഉള്ളതുകൊണ്ട് എനിക്കും കണ്ണേട്ടനും ഇപ്പോൾ ഒന്നിനെയും പേടിയില്ല എന്ന് വളരെ ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മി. തുടർന്ന് ചികിത്സയുടെ മൂന്നാം ഘട്ടത്തിൽ പറഞ്ഞ ഡേറ്റിൽ തന്നെ അഗസ്ത്യകൂടത്തിൽ എത്തണമെന്നും ഡോക്ടർ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നുണ്ട്. മോഹിനിക്കാണെങ്കിൽ പ്രതാപൻ്റെയും മുത്തശ്ശിയുടെ ആ ഭയവും വെപ്രാളവും ഒക്കെ കാണുമ്പോൾ ചിരിയാണ് കേട്ടോ വരുന്നത്. എൻ്റെ മോളെ കൊല്ലാൻ നോക്കിയവരല്ലേ, അനുഭവിക്കട്ടെ, അധികം താമസിയാതെ മോളും കണ്ണനും ഇവിടെ എത്തും. ഇത്രയും നാൾ ഇവർ വിഡ്ഢികളാവുമായിരുന്നല്ലോ എന്നോർത്ത് അമ്മയും മോനും ഞെട്ടാൻ പോകുന്നത് അപ്പോഴായിരിക്കും എന്നെല്ലാം മോഹിനി ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. പിന്നീട് മന്ത്രവാദം തുടങ്ങുകയാണ് കേട്ടോ. ഈ ആത്മാവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് അവളുടെ അമ്മയോടാണ്. അതുകൊണ്ട് അവളുടെ അമ്മയുടെ ദേഹത്ത് ആ ആത്മാവ് കയറിയിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ടെന്നെല്ലാം മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ സമയം പ്രതാപനാണെങ്കിൽ ഈ മന്ത്രവാദം ചെയ്തു കഴിഞ്ഞാൽ അവൾ ഈ ഭൂമിയിൽ നിന്നും തന്നെ പോകുമല്ലോ എന്നെല്ലാം പ്രതാപൻ ചോദിക്കുമ്പോൾ എന്താ സംശയം, കരിങ്കാളി അമ്മയുടെ ഉപാസകനാണ് ഞാൻ, ചുട്ട കോഴിയെ വരെ പറപ്പിക്കാറുണ്ടെന്ന് പറയുമ്പോൾ അവളെ ഞങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റുമോ എന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ ആ ആത്മാവിനെ ഞാൻ ഈ മന്ത്രവാദക്കളത്തിലെത്തിക്കും, എന്നിട്ട് ഈ കുടത്തിൽ ആവാഹിച്ച് ഏതെങ്കിലും ആറ്റിലോ പുഴയിലോ ഒഴുക്കുമെന്നെല്ലാം മന്ത്രവാദി പറയുന്നുണ്ട് കേട്ടോ. ഇയാൾ പറഞ്ഞതുപോലെയൊക്കെ നടന്നില്ലെങ്കിൽ പ്രതാപ എനിക്കത് ഓർക്കാൻ കൂടി വയ്യ എന്ന് മുത്തശ്ശി പറയുമ്പോൾ അത് അമ്മ എന്റെയും പേടിയെന്ന് പ്രതാപനും പറയുന്നുണ്ട്. തുടർന്ന് നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ ആ ആത്മാവ് അറിയുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ അവൾ ആ ആത്മാവിൻ്റെ അമ്മയുടെ ദേഹത്ത് നിന്ന് ഇറങ്ങി നമ്മുടെ ആരുടെയെങ്കിലും ദേഹത്ത് പ്രവേശിക്കാനുള്ള സാധ്യതയുണ്ട്. ആ ആത്മാവിനെ പുറത്ത് ചാടിക്കാൻ വേണ്ടിയിട്ട് ഈ ചൂരലുപയോഗിച്ച് എനിക്ക് നിങ്ങളെ അടിക്കേണ്ടി വരും എന്നെല്ലാം മന്ത്രവാദി പറയുന്നുണ്ട് കേട്ടോ. ശരീരം നൊന്ത് കഴിഞ്ഞാൽ ആ ആത്മാവ് ആരുടെ ദേഹത്താണോ ഉള്ളത് അവ അയാളിൽ നിന്നും പുറത്ത് ചാടുമെന്നെല്ലാം മന്ത്രവാദി പറയുന്നുണ്ട്. അങ്ങനെ വേറെ വഴിയില്ലാതെ അവർക്ക് അതിനെ സമ്മതിക്കേണ്ടി വരികയാണ് കേട്ടോ. അപ്പോൾ അയാൾ തൻ്റെ ചൂരലുപയോഗിച്ച് തൻ്റെ അസിസ്റ്റൻറ്റിനെയും അതുപോലെ തന്നെ കരുണയെയും ഉണ്ണിയെയും പ്രതാപനെയും മുത്തശ്ശിയെല്ലാം ചൂരൽ കൊണ്ട് അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അടി കൊണ്ട് അവരിങ്ങനെ ആ വേദന കൊണ്ട് അലറി കരയുന്നത് കണ്ടിട്ട് മോഹിനിക്കാണെങ്കിലും ചിരി അടക്കാനായിട്ട് കഴിയുന്നില്ല. അവരനുഭവിക്കട്ടെ, എൻ്റെ മോളെ കൊല്ലാൻ നോക്കിയതിന് ഇവർക്ക് ഈ ശിക്ഷയൊന്നും പോരാ എന്നെല്ലാം മനസ്സിൽ പകയോടുകൂടി പറയുന്നുണ്ട് കേട്ടോ മോഹിനി. ഇതേ സമയം കണ്ണനും മഹാലക്ഷ്മിയും അനന്തവും മാർക്കോയും കൂടിയിട്ട് തറവാട്ടിലെത്തുന്നുണ്ട്. അപ്പോൾ മന്ത്രവാദം തുടങ്ങിക്കഴിഞ്ഞു എന്നും താൻ പറഞ്ഞ പോലെ നാടകത്തിൻ്റെ അവസാനമാണെന്നും കണ്ണൻ പറയുമ്പോൾ മഹാലക്ഷ്മിക്ക് ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല എന്ന് ശത്രുക്കൾ അറിയാ ശത്രുക്കൾ അറിയാൻ പോകുന്ന അവസാനത്തെ ദിവസമാണിന്ന്. അതിനു മുൻപ് അവസാനമായിട്ട് മഹാലക്ഷ്മി പ്രേതമായിട്ട് അവരുടെ മുന്നിലെത്തണം, എങ്കിലേ അതിനൊരു ത്രില്ലുള്ളൂ എന്നെല്ലാം മാർക്കോ പറയുമ്പോൾ അത് വേണോ എന്ന് മഹി ചോദിക്കുന്നുണ്ടെങ്കിലും താൻ മാർക്കോ പറഞ്ഞതുപോലെ അനുസരിക്കാൻ കണ്ണൻ പറയുമ്പോൾ മഹി അത് അനുസരിക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ മാർക്കോ പറഞ്ഞതുപോലെ മഹാലക്ഷ്മി മുടിയൊക്കെ അഴിച്ചിട്ടും ശരിക്കും പ്രേതരൂപത്തിൽ അവരുടെ മുന്നിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഹാലക്ഷ്മിയെ കണ്ടതും അവരാകെ ഭയന്ന് വിറയ്ക്കുന്നുണ്ട്. എൻ്റെ മന്ത്രവാദത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ആത്മാവ് ദാ എത്തിക്കഴിഞ്ഞു എന്ന് മന്ത്രവാദിയും പറയുന്നുണ്ട്. തുടർന്ന് അയാൾ ചില മന്ത്രങ്ങളെല്ലാം മഹാലക്ഷ്മിയുടെ നേരെ നോക്കി ജപിച്ചിട്ട് ഈ കുടത്തിൽ കയറാനെല്ലാം പറയുമ്പോൾ പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മി. അപ്പോൾ മഹാലക്ഷ്മിയുടെ ആ ഒരു രൗദ്രഭോഗം ഭാവം കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ ഭയന്ന് വിറച്ച് നിൽക്കുകയാണ്. എന്നെ കൊൽ കൊന്ന് ചിത കൂട്ടിയ ഇവരോട് പ്രതികാരം തീർക്കാതെ ഞാൻ ഇവിടെ വിട്ട് പോകില്ല എന്ന് മഹാലക്ഷ്മി പറയുന്നത് കേട്ട് വീണ്ടും ഞെട്ടി വിറയ്ക്കുന്നുണ്ട് പ്രതാപനും മുത്തശ്ശിയും ഉണ്ണിയും കരുണയൊക്കെ. തുടർന്ന് ഞാൻ പറഞ്ഞത് നീ അനുസരിക്കില്ല അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രവാദി ചൂരലുപയോഗിച്ച് മഹിയെ അടിക്കാൻ ഓങ്ങുന്നതും നിർത്ത് എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൻ അവിടേക്ക് കടന്നു വരികയാണ് കേട്ടോ. പുറകെ മാർക്കോയും അനന്തവും മൂന്ന് പേരെയും കണ്ട് വീണ്ടും ഷോക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ പ്രതാപനും മുത്തശ്ശിയും ഉണ്ണിയും കരുണയും. താൻ പോണി യഥാർത്ഥ ആത്മാവിനെ തളയ്ക്കാൻ നോക്ക്, ഞങ്ങളുടെ മഹാലക്ഷ്മിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല.
നിങ്ങൾ മഹാലക്ഷ്മിയോട് ചെയ്യാൻ നോക്കിയ ക്രൂരതയ്ക്ക് ഞങ്ങളുടെ വക ചെറിയ തിരിച്ചടി അത്രയും കൂട്ടിയാൽ മതി എന്ന് മാർക്കോ പറയുമ്പോൾ, അതെ, എൻ്റെ മഹിയെ നിങ്ങൾ നിങ്ങൾ വിചാരിച്ചാൽ അത്ര പെട്ടെന്നൊന്നും എന്നിൽ നിന്നും വേർപെടുത്താൻ കഴിയില്ല എന്ന് നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിങ്ങളെല്ലാവരെയും ഞങ്ങൾ കുരങ്ങ് കളിപ്പിച്ചുകൊണ്ടിരുന്നത് എന്ന് കണ്ണനും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന മുത്തശ്ശിയാണെങ്കിൽ, എടാ പ്രതാപ, എനിക്ക് കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നുന്നു ഇതെല്ലാം കേട്ടിട്ട് എന്ന് പറയുമ്പോൾ അമ്മയെന്ന് വിളിച്ചു പോവുകയാണ് കേട്ടോ പ്രതാപനും. ഇതേ സമയം മോഹിനിയാണെങ്കിൽ ഇറങ്ങി വന്ന് മഹാലക്ഷ്മിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. എൻ്റെ മോളെ കൊന്ന് ചിത കൂട്ടാൻ നോക്കി നിങ്ങൾക്ക് നിങ്ങൾ ഇതല്ല ഇതിനപ്പുറവും അനുഭവിക്കണം, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ നാടകത്തിന് കൂട്ടു നിന്നതെന്ന് മോഹിനി പറയുമ്പോൾ നിങ്ങൾ ഇത്രയും നാളും വെറും വിഡ്ഢികളാകുകയായിരുന്നു എന്നറിഞ്ഞ് വീണ്ടും ഞെട്ടിത്തരിക്കുന്നുണ്ട് കേട്ടോ പ്രതാപനും ദുർ പ്രതാപനും ഉണ്ണിയും കരുണയും മുത്തശ്ശിയൊക്കെ. അങ്ങനെ ഒടുവിൽ മഹാലക്ഷ്മിക്ക് ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല. തങ്ങളെ ഇത്രയും നാളും മഹാലക്ഷ്മിയുടെ പ്രേതമാണെന്ന് വിചാരിച്ച് അവർ തങ്ങളെ വെറുതെ പറ്റിക്കുകയായിരുന്നു, കബളിപ്പിക്കുകയാണോ എന്നും എന്നെല്ലാം ശത്രുക്കൾ അവസാന ദിവസം അങ്ങനെ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ ഇത്രയും ദിവസം നിങ്ങൾ ഞങ്ങളെ മണ്ടന്മാരാക്കുകയായിരുന്നു അല്ലേ എന്ന് ഉണ്ണി ചോദിക്കുമ്പോൾ, അതേടാ, പിന്നെ എൻ്റെ ഭാര്യയെ കൊന്ന് ചിത കൂട്ടാൻ നോക്കി നിങ്ങൾ ഇതർഹിക്കുന്നത് തന്നെയാണെന്ന് കണ്ണനും ദേഷ്യത്തോടു കൂടി ഉണ്ണിയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. ഇനി കണ്ണൻ സാറിന് മഹാലക്ഷ്മിയും അപായപ്പെടുത്താനായിട്ട് എന്തെങ്കിലും തന്ത്രം നിങ്ങൾ ആസൂത്രണം ചെയ്താൽ ആത്മാക്കളായിട്ട് അലയാൻ പോകുന്നത് നിങ്ങൾ തന്നെയായിരിക്കും. ഈ മാർക്ക് വെറും വാക്ക് പറയാറില്ല എന്ന് ഒരു ഭീഷണി മുഴക്കുന്നുണ്ട് കേട്ടോ കണ്ണൻ പ്രതാപൻ്റെയും മുത്തശ്ശിയുടെയൊക്കെ നേരെ നോക്കി മാർക്കോ. അങ്ങനെ മഹിക്ക് ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല എന്നുള്ളൊരു സത്യം ശത്രുക്കൾക്ക് ഒന്നടങ്കം കനത്ത തിരിച്ചടിയാവുന്നുണ്ട്. പിന്നീട് അങ്ങനെ ഇപ്പോൾ കരുണയാണെങ്കിലും ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയാണ് കേട്ടോ. അച്ഛനെ കൊണ്ടൊന്നും ഒന്നിനും കഴിവില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപൻ്റെ നേരെ ഉറഞ്ഞു തുള്ളുന്നുണ്ട് കരുണ. അതിനുശേഷം കണ്ണനാണെങ്കിലും മഹാലക്ഷ്മിയും കൂട്ടി കമലേശ്വരത്ത് എത്തുകയാണ് കേട്ടോ. അപ്പോൾ ദുർഗയാണെങ്കിലും മേഘനാണെങ്കിലും മന്ത്രവാദം കഴിഞ്ഞ് മഹാലക്ഷ്മിയുടെ ആത്മാവ് ഒഴിഞ്ഞു പോയി എന്നറിഞ്ഞ് അപ്പോൾ ആ വാർത്ത അറിയാനായിട്ട് കാത്തു കാത്തിരിക്കുകയാണ്. പക്ഷേ അവരുടെ ആ പ്രതീക്ഷകളെല്ലാം തകർത്തുകൊണ്ട് കണ്ണൻ മഹാലക്ഷ്മിയും കൂട്ടി കമലേശ്വരത്തെത്തുന്ന ആ ഒരു കാഴ്ച അവർക്ക് അവരുടെ കണ്ണുകളെ വിശ്വസിക്കാനായിട്ട് കഴിയുന്നില്ല കേട്ടോ. പക്ഷേ അവരെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു സംഭവമാണ് നടക്കുന്നത്. അതായത് മഞ്ജു ഓടിച്ചെന്ന് കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും കാലിൽ വീണ് എല്ലാത്തിനും പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാപ്പ് ചോദിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് മേഘൻ്റെ ചതി അവിടെ വെച്ച് കണ്ണൻ്റെ മുന്നിൽ കണ്ണനോടും മഹാലക്ഷ്മിയോടായിട്ട് മഞ്ജു തുറന്ന് പറയുന്നുണ്ട്. കണ്ണേട്ടനും ഏട്ടത്തിയാണ് ശരി എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കിയെന്നും കണ്ണേട്ടനെയും ഏട്ടത്തെയും വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ദുഷ്ടന്മാരുടെ കൂടെ ചേർന്നതിനും മഞ്ജു കണ്ണനോടും മഹാലക്ഷ്മിയോടും കാലിൽ വീണ് മാപ്പ് ചോദിക്കുന്നുണ്ട്.
അപ്പോൾ ഇതേ സമയം ദുർഗയും എല്ലാ സത്യങ്ങളും ദുർഗയും ഇതേ സമയമാണ് കേട്ടോ മനസ്സിലാക്കുന്നത്. അങ്ങനെ തോമസ് സാർ ആഗ്രഹിക്കുന്നത് പോലെ കണ്ണൻ്റെ കുടുംബത്തിൽ ഒരാളെങ്കിലും നല്ലവരായിട്ടുണ്ടാവണമെന്നാണല്ലോ തോമസ് സാർ ആഗ്രഹിച്ചതുപോലെ തന്നെ അപ്പോൾ മഞ്ജു കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും നന്മ മനസ്സിലാക്കി അവരുടെ കൂടെ ചേരുന്നുണ്ട്. അപ്പോൾ മേഘൻ്റെ ചതിയിൽ നിന്നും രക്ഷപ്പെട്ട് വന്നിരിക്കുന്ന മഞ്ജുവിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയും. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിലെ സൂപ്പറായിട്ടുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.